സീസൺ 6-ലെ ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്ന് ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുകയാണ് റസ്മിൻ. ഗംഭീര പ്രകടനമായിരുന്നു റസ്മിൻ. തീർച്ചയായിട്ടും ഈ സീസണിൽ ബഹുദൂരം മുന്നോട്ട് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് നിസ്സംശയം പറയാം. ഇന്ന് നമ്മൾ ലൈവിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. സോ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രൊമോ പ്രേക്ഷകർ എല്ലാവരും കണ്ടതാണ്, റസ്മിനും നമ്മുടെ റോക്കിയും തമ്മിലുണ്ടായ ഒരു ഫൈറ്റ്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഫിസിക്കൽ ടീച്ചറായിട്ടുള്ള അല്ലെങ്കിൽ ട്രെയിനർ എന്നൊക്കെ വിളിക്കാവുന്ന റസ്മിൻ ഭായി എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പം ആ സമയത്ത് അതിൻ്റെ ഒരു ഡ്രസ്സിംഗ് കോഡ് കറക്റ്റായിട്ടല്ല ഫോളോ ചെയ്തത് എന്ന് റോക്കി ഒരു കംപ്ലൈന്റ് പറയുന്നു. ഇന്ന് രാവിലെ തൊട്ട് തന്നെ ആ ഒരു സംഭവം, ആ ഒരു ടാസ്ക് കഴിഞ്ഞത് തൊട്ട് തന്നെ റോക്കി ഇത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജാസ്മിനുമായിട്ടൊക്കെ ഒന്നും രണ്ടും പറഞ്ഞ ആസ് യൂഷ്വൽ ചെറിയ ചെറിയ കശപിശ വഴക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതിനിടയിൽ റസ്മിൻ ഭായി അടുത്ത് വന്നു. അപ്പോൾ റസ്മിൻ്റെ അടുത്ത് വീണ്ടും പറഞ്ഞു, നീ അതെന്തായാലും ചെയ്യിപ്പിച്ചത് ശരിയായില്ല. അതിന് പ്രധാന കാരണം നമ്മുടെ സിജോയും അതുപോലെ നമ്മുടെ അർജുനൊക്കെ കൈലി അഥവാ മുണ്ട് പേശ ഉടുത്തിട്ടാണ്, കൈലി ഉടുത്തിട്ടാണ് നിന്ന് ഇത് ചെയ്തത്. അപ്പോൾ അത് ശരിയല്ല, ഇത് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഡ്രസ്സിംഗ് കോഡ് കൃത്യമായിട്ട് പാലിക്കണം, ഷൂസ് ഇട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ട്രാക്ക് സ്യൂട്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള കംഫർട്ടബിൾ ഡ്രസ്സ് ഉണ്ടല്ലോ അതിട്ടാണ് ചെയ്യേണ്ടത്. അതൊരു ട്രെയിനറിൻ്റെ അല്ലെങ്കിൽ ടീച്ചറിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് അങ്ങനെ ചെയ്യിപ്പിക്കേണ്ടത്. അത് നീ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടാണ് റോക്കി തുടങ്ങുന്നത്. റോക്കിയുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ചൊറിയാൻ വേണ്ടി തന്നെ ഇരുന്നതാണ്. വേറെയും എന്തൊക്കെയോ വിഷയങ്ങളിൽ റസ്മിനെ പുള്ളി നോക്കി വെച്ചിരിക്കുകയാണ് ഒരു സബ്ജക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിട്ടിയ വിഷയത്തിൽ കയറി പിടിച്ച് ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. റോക്കി പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്ത പോലെ തോന്നി. അപ്പോൾ അങ്ങനെ റസ്മിൻ ആദ്യമൊക്കെ ഒഴിഞ്ഞു പോകുന്നുണ്ട്, ലൈവിനകത്ത് കാണാം. ആദ്യമൊക്കെ റസ്മിൻ ആവൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു പോയി. പിന്നെ വീണ്ടും റോക്കി നിർത്തുന്നില്ല. റോക്കി പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് റസ്മിൻ വന്നിട്ട് ശബ്ദമുയർത്തി സംസാരിച്ചുകൊണ്ട് റോക്കിയെ നേരിടുന്നത്. അപ്പോൾ റോക്കി ചാടി എണീറ്റ് അങ്ങ് കയറി. അപ്പോൾ കയറി വാടാ നീ വാടാ നീ എന്ന് പറഞ്ഞ് കട്ടയ്ക്ക് റസ്മിൻ നിന്നു. കാരണം ഈ സീസണിൽ ബിഗ് ബോസ് വീടിനകത്തുള്ളതിൽ ഏറ്റവും സ്ട്രോങ് പ്ലെയർ ആണ് റോക്കി. അത് ഒരു ഫൈറ്റിന്റെ സമയത്താണെങ്കിലും റോക്കിക്ക് നന്നായിട്ട് കട്ടയ്ക്ക് നിൽക്കാൻ പറ്റും, എന്ന് വെച്ചാൽ തിളച്ചും കൊണ്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ്, ആ രീതിയിലാണ് ഞാൻ പറയുന്നത്. അല്ല ഫയറായിട്ട് നിൽക്കും റോക്കി. റോക്കിയുടെ കൂടെ പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് അവിടെയുള്ള എല്ലാവരും ഒന്ന് മടിക്കും. പക്ഷെ റസ്മിൻ ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്തു. സൂപ്പറായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടയ്ക്ക് കൂടെ നിന്ന്. എനിക്ക് ജാസ്മിൻ്റെ ഒരു വേറെ വെർഷനാണ് ഓർമ്മ വന്നത്. സീസൺ 4-ൽ നമ്മളൊക്കെ എപ്പോഴും കുറേയൊക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പേഴ്സണലി ജാസ്മിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് എൻ്റെ മലയാളം ഹിസ്റ്ററിയിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ത്രീ മത്സരാർത്ഥിയാണ്. റെയറായിട്ട് മാത്രമേ അങ്ങനെ ഒരു മത്സരാർത്ഥിയെ ഏത് ബിഗ് ബോസിലേക്കും കിട്ടൂ. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു വെർഷനാണ് റസ്മിൻ. അങ്ങനെ ജാസ്മിനെ പോലെ ഭയങ്കര ഓവർ അഗ്രസീവ് ആവത്തില്ല, എപ്പോഴും അഗ്രസീവ് ആവത്തില്ല, മാത്രമല്ല കുറച്ചും കൂടെ കാമാണ് നോർമൽ ടൈമിൽ. പക്ഷേ ദേഷ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കൊപ്പമോ അതിന് മുകളിലോ റൈസ് ചെയ്ത് ശബ്ദം ഉയർത്താനും ഇപ്പോൾ ദേഷ്യമാണെങ്കിലും ആ ഒരു ആക്ഷൻസ് ആണെങ്കിലും ഒക്കെ കാണിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഭയങ്കര മുന്നിലാണ് റസ്മിൻ. അത് നമ്മൾ നേരത്തെ 2-3 ഫൈറ്റിൻ്റെ സമയത്ത് കണ്ടിട്ടുണ്ട്. അതിൽ ഒരെണ്ണം അൺവാണ്ടഡ് ആയിരുന്നു, ആ ഒരു ലിവിങ് ഏരിയയിൽ വെച്ചിട്ട് രതീഷിൻ്റെ അടുത്ത് ചാടിക്കയറിയത്. എന്നാൽ ആ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ ടേബിളിൽ ഇരിക്കുന്ന സമയത്ത്, ജഡ്ജസ് ആയിട്ടിരിക്കുന്ന സമയത്ത് അത് ഓക്കെ ആയിട്ട് നമുക്ക് കാണാം. അതൊരു നല്ലൊരു ഫൈറ്റ് ആയിരുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു ആ ഫൈറ്റിലേക്ക് തന്നെ റോക്കി നോക്കി വെച്ചിട്ടുണ്ട്. റോക്കി അവിടെ ഡോമിനേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ റോക്കി അവിടെ സ്ട്രോങ് എന്ന് തോന്നുന്ന ഓരോരുത്തരെയും പിടിച്ച് അവരുടെ മുകളിൽ താൻ ഡോമിനേറ്റ് ചെയ്യുമെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് നോക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒന്ന് ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ച് എല്ലാവരുടെയും മുകളിലേക്ക് പോകാന്നുള്ളതാണ് റോക്കിയുടെ ഒരു ഉദ്ദേശം എന്ന് തോന്നുന്നു. അപ്പോൾ റസ്മിനുമായിട്ടുള്ള രാവിലത്തെ ഫൈറ്റിൽ റോക്കി തീർച്ചയായിട്ടും ക്രിയേറ്റ് ചെയ്ത ഒരു സാധനമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്ര ഇഷ്യൂ ആക്കാനും മാത്രമൊന്നും ഒന്നുമില്ല. അത് നോർമലി അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ടാസ്ക് അല്ലേ, അതിലിപ്പോൾ എല്ലാവരും റിയൽ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന അതുപോലെ എല്ലാ ചിട്ടകളും ഒക്കെ പാലിക്കണമെന്നില്ല. അല്ലെങ്കിൽ ബിഗ് ബോസ് ആ ടാസ്ക് ലെറ്ററിൽ പറയണം എങ്ങനെയാണോ അതുപോലെ ചെയ്യിക്കണമെന്ന്. പിന്നെ ഓരോരുത്തർക്കും കംഫർട്ട് സോണും പ്രശ്നമാണ്. ചില സ്ത്രീകൾക്കൊക്കെ അവരുടെ ശരീരത്തിൻ്റെ കാര്യത്തിൽ അവർ ചിലപ്പോൾ കോൺഷ്യസ് ആയിരിക്കും. ഒത്തിരി ടൈറ്റ് ഡ്രസ്സ് ഇടാനും പറ്റില്ല, ചിലപ്പോൾ അവരുടെ കയ്യിൽ അങ്ങനത്തെ ഡ്രസ്സ് ഉണ്ടാവണമെന്നില്ല, ലൂസായിട്ടുള്ള ഡ്രസ്സ് ഉണ്ടാവണമെന്നില്ല. സ്വാഭാവികമാണ് അതൊക്കെ. നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ അവർക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ, ഡ്രസ്സാണെങ്കിലും അല്ലെങ്കിൽ മെറ്റീരിയൽസ് ആണെങ്കിലും ഒക്കെ. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും റോക്കി പറഞ്ഞത് ശരിയാണ്. എന്ന് വെച്ചാൽ ഒരു ഇത്തരത്തിലുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡ്രസ് കോഡ് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഒരു ടീച്ചർ കൂടിയാവുമ്പോൾ അത് മസ്റ്റായിട്ടും അവർ ഉറപ്പുവരുത്തുകയും വേണം. പക്ഷെ ഇത്രയും റൈസ് ആവേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്ത പോലെ തന്നെയാണ് തോന്നിയത്. പക്ഷെ ആ സമയത്ത് റസ്മിൻ ബായ് ഗംഭീരമായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തു. പ്രത്യേകിച്ച് വളരെ യങ് ആണ് അവർ. ഇപ്പോൾ റോക്കിയായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അത്ര ഏജൊന്നുമില്ല, യങ് ആണ്. മാത്രമല്ല ഒരു സ്ത്രീയാണ് ഇത്രയും റൈസ് ചെയ്ത് ശബ്ദമുയർത്തി ഏറ്റവും സ്ട്രോങ് പ്ലെയറിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഞാൻ സ്ത്രീ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അതിന് കഴിയില്ല എന്നുള്ള ഒരു രീതിയിലല്ല. അങ്ങനെ കഴിയുന്ന സ്ത്രീകൾ കുറവാണ്, നമ്മൾ സൊസൈറ്റിയിൽ കുറവാണ്. ബിഗ് ബോസിനകത്ത് തന്നെ നോക്കുക, എത്ര പേർക്ക് റോക്കിയുടെ കൂടെ കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. പലരും കുറച്ചു നേരം നിന്നിട്ട് പോയിരുന്ന് കരയും, അല്ലെങ്കിൽ കുറച്ചു നേരം പോലും നിൽക്കാൻ പറ്റാത്തവരുമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും റസ്മിനോ ജാസ്മിനോ ഒന്നും അല്ല. അപ്പോൾ ഇവിടെ എന്തായാലും റസ്മിൻ ബായി വളരെ വളരെ ഗംഭീരമായിട്ട് റോക്കിയായിട്ടുള്ള ആ ഒരു ഫൈറ്റ് ഹാൻഡിൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.